തരിയോടുകൂടി കുടിച്ചാൽ അത്രയ്ക്ക് ബെറ്ററാണ്. അതായത് തരി കുടിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അരിച്ച് കുടിക്കാം. കുടിച്ചോ, അങ്ങ് പിടിപ്പിക്കാം അങ്ങോട്ട്. എങ്ങനെയുണ്ട്?
Super.
Hi friends, Justurichu Natural ടിപ്സിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുന്ന ആളാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ ഉടനടി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.
ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണ് എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത്, ഇത് ഒരു ഗ്ലാസ് കുടിച്ചാൽ ഗ്യാസ്ട്രബിൾ പിന്നീട് ജന്മകാലത്തും ഉണ്ടാകത്തില്ല. ഓക്കെ, അപ്പോൾ ഇതിനായിട്ട് ചെറിയൊരു ഒറ്റമൂലി, അതാണ് ഈ ഒരു വീഡിയോ വഴി നിങ്ങൾക്ക് ഞാനിന്ന് പറഞ്ഞു തരുവാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യമായി തന്നെ എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എൻ്റെ കൂട്ടുകാർക്ക് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഒരായിരം thanks. അതേപോലെ തന്നെ എൻ്റെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻസൊക്കെ ഇട്ടുതന്ന് സപ്പോർട്ട് ചെയ്യുന്ന ഫ്രണ്ട്സിനും thanks. ഇത് നമുക്ക് ടോപ്പിക്കിലോട്ട് പോകാം. ഓക്കെ, അപ്പോൾ ഇത് ഒരു ഗ്ലാസ് അങ്ങ് പിടിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നീട് ഗ്യാസ്ട്രബിൾ ജന്മകാലത്തും ഉണ്ടാകത്തില്ല. അപ്പോൾ ഇന്നത്തെ കാലത്തെന്നല്ല, എപ്പോഴായാലും ഏത് കാലത്ത് ജീവിച്ച ആൾക്കാരായാലും അവർക്ക് ഗ്യാസ്ട്രബിൾ ഉണ്ട്. ഓക്കെ, അപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോഴാണ് ഈ ഒരു കാലഘട്ടത്തിലാണ് ഈ ഗ്യാസ് ട്രബിളിൻ്റെ പ്രശ്നം ഒരുപാട് പേർക്കുള്ളത്. അതായത് നമ്മളുടെ ദൈനംദിന ജീവിത സാഹചര്യം, നമ്മൾ പലവിധമായിട്ടുള്ള ഫുഡുകൾ കഴിക്കുന്നു, അറിയാമല്ലോ, പലവിധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നു. അതുകൊണ്ട് നമുക്ക് ഗ്യാസ് ട്രബിൾ ഉണ്ടാകും. ഓക്കെ, അതേപോലെ തന്നെ മറ്റ് വേറെന്തെങ്കിലും അസുഖങ്ങൾ ഉണ്ടെങ്കിലും അതിൻ്റെ സിംറ്റംസ് ആയിട്ടും ഗ്യാസ് ട്രബിൾ ഉണ്ടാകാറുണ്ട്. അപ്പോൾ അത് എങ്ങനെയുള്ള ഗ്യാസ് ട്രബിൾ ആയാലും അത് നമുക്ക് പൂർണ്ണമായിട്ടും എടുത്തു മാറ്റാനാകും. അതിനാണ് ഈ ഒരു സിമ്പിൾ മരുന്ന് ഞാൻ ഇപ്പോൾ പറഞ്ഞ് പഠിപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു മരുന്നുണ്ടാക്കി കുടിച്ച് കാണിച്ചിട്ട് അതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് കുടിക്കാം. മിക്ക ആൾക്കും പേടിയാണ്. ഓക്കെ, നമ്മളത് കുടിച്ച് കാണിച്ചാൽ നിങ്ങളുടെ പേടി മാറുമല്ലോ, പേടി മാറുമല്ലോ. അത് കുടിച്ചുകൂടി കാണിച്ച് പേടിക്കുന്നുണ്ട്. അപ്പോൾ ഗ്യാസ്ട്രബിള് കാരണം നെഞ്ചരിച്ചിൽ, പുളിച്ചു തികട്ടൽ, പടക്കം പൊട്ടിക്കൽ, വെടി പൊട്ടിക്കൽ, രണ്ടും രണ്ടാണ് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, ശ്വാസം മുട്ട്, അതായത് ഗ്യാസ്ട്രബിള് ഗ്യാസ് കയറി അടഞ്ഞിട്ട് ശ്വാസം മേപ്പോട്ടും കീപ്പോട്ടും പോകാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാകാറുണ്ട്. അതേപോലെ തന്നെ എന്തെങ്കിലും വെള്ളം കുടിക്കുകയോ ഭക്ഷണം കഴിക്കുകയോ ചെയ്യുമ്പോഴത്തേക്കും അത് സ്റ്റക്കായിട്ട് നിൽക്കും. ഇത്രയും ഭാഗത്ത്, നെഞ്ചിൻ്റെ ഭാഗത്ത് സ്റ്റക്കായിട്ട് നിൽക്കും, താഴോട്ടും പോകത്തില്ല, മേപ്പോട്ടും വരത്തില്ല. ഇങ്ങനെയുള്ള സിറ്റുവേഷൻ ആരെങ്കിലും അനുഭവിച്ചിട്ടുണ്ടോ? അങ്ങനെ ആരെങ്കിലും അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക, അറിയാൻ വേണ്ടിയിട്ടുണ്ടോ. ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെ ആഹാരം സ്റ്റക്കായിട്ട് നിൽക്കും, നമ്മുടെ ജീവൻ പോണ വേദനയായിരിക്കും. നമ്മൾ വിചാരിക്കും ഇപ്പം തട്ടിപ്പോകും, തീർന്നു, ആളെ തീർന്നു. ഉഫ്. അങ്ങനെ ഒരു സാഹചര്യം എനിക്കുണ്ടായിട്ടുണ്ട്. നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക, അറിയാൻ വേണ്ടിയാണ് എത്ര പേർക്കൊക്കെ ഈ പ്രശ്നം ഉണ്ടോ അറിയാൻ വേണ്ടി കേട്ടോ. ഓക്കെ, അപ്പോൾ ആ ഒരു പ്രോബ്ലം മാറിക്കിട്ടും. അതേപോലെ തന്നെ വയറ് മാന്തം, വയറ്റ് പെരുക്കം, ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത അവസ്ഥ, കുറച്ച് കഴിച്ചാലും വയറ് ഡൊമ്മനയാവും, വീപ്പക്കുറ്റി പോലെ വയറാവും. ഓക്കെ, അപ്പോൾ ഇതൊക്കെ വരുത്തുന്നത് ഗ്യാസ് ട്രബിളാണ്. ഓക്കെ, അപ്പോൾ ചില ആൾക്കാർ പറയും ഗ്യാസ് അത് വന്നാൽ അത് പോകണം, അതങ്ങ് വിട്ടുകളയാം, പടക്കം പൊട്ടിച്ച് കളയാം. ഓക്കെ, പടക്കം പൊട്ടിക്കുന്നതൊക്കെ നല്ല കാര്യമാണ്. ഡെയിലി, അതായത് കുനിഞ്ഞു നിന്നാൽ അഞ്ച് പടക്കം, ചരിഞ്ഞ് കിടന്നാൽ ഏഴ് പടക്കം, നടക്കുമ്പോൾ പത്ത് പടക്കം. മനസ്സിലായല്ലേ? അതവര് വെറുതെ ഇനി എന്തെങ്കിലും ആലോചിച്ചിരുന്നാലും ഒരു മൂന്നാൽ പടക്കം. ഓക്കെ, ഇതൊക്കെ ദോഷമാണ്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്കുണ്ടെങ്കിൽ വിചാരിച്ചോണം ഗ്യാസ് ട്രബിള് മാറുന്നില്ല, ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയാണ്. വയറ്റിൻ്റെ അകത്ത് ഗ്യാസ് ട്രബിള് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തെങ്കിലും മരുന്ന് കഴിക്കും. സാധാരണ ഈ ഗ്യാസ് ട്രബിള് നെഞ്ചരിച്ച് കഴിക്കുന്നത് ജെൽസിൽ, ഓക്കെ, ജെൽസിൻ്റെ ടോണിക് കഴിക്കും, ജെൽസിൻ്റെ മിഠായി കഴിക്കും, മിഠായി പോലത്തെ ഗുളികയുണ്ടല്ലോ അതൊക്കെ കഴിക്കും. ഓക്കെ, അപ്പോൾ കുറച്ച് സമയത്തേക്ക് വലിയ കുഴപ്പമില്ലായിരിക്കും. വീണ്ടും ഒടുക്കത്തെ ഏമ്പക്കവും അറിയാമല്ലോ, പടക്കവും പിന്നെ വെടിയും. ഓക്കെ, അപ്പം അതൊക്കെ വെടിയും പുകയൊക്കെ പോവും. വെടി വീണ്ടും സഹിക്കാം, പുകയാണ് സഹിക്കാൻ പറ്റാത്തത്. പിന്നെ മൂക്കും പൊത്തി ഇറങ്ങി ഓടേണ്ടി വരും. ഓക്കെ, അതുകൊണ്ട് ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നമുള്ള ആൾക്കാരുണ്ട്. കാരണം ഇത് സ്റ്റോപ്പ് ആവുന്നില്ല, വീണ്ടും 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 ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഗ്യാസ് വയറ്റിനകത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്, കുമ്മിളിച്ച് കുമ്മിളിച്ച് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ആ ഒരു പ്രോബ്ലമാണ് നമ്മൾ സ്റ്റോപ്പ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അത് നമുക്ക് സ്റ്റോപ്പാകാൻ വേണ്ടിയാണ് ഈ ഒരു ഔഷധം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുക, നിങ്ങൾ അറിഞ്ഞ നല്ല അറിവ് ഒരുപാട് പേരുണ്ട് പടക്കം പൊട്ടിച്ചുകൊണ്ടിരിക്കുന്നത്, പടക്കവും പുകയും വെടിയും പുകയൊക്കെ. അവർക്കൊക്കെ ഇതൊന്ന് ഷെയർ ആയി കൊടുക്കുക. മനസ്സിലായല്ലോ? നിങ്ങളെ ഫ്രണ്ട്സിന് ഈ വീഡിയോ ഷെയർ ആയി കൊടുക്കുക. പടക്കവും വെടിയും പുകയൊക്കെ മാറി നിർത്തട്ടെ, സ്റ്റോപ്പ് ആവട്ടെ, ഗ്യാസ് ട്രബിൾ ഉണ്ടാകാൻ പാടില്ല, അതാണ് നമ്മുടെ ലക്ഷ്യം. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ ഒരു കാര്യം എടുത്തു പറയാനുള്ളത്, നമ്മൾ കഴിക്കുന്ന ഫുഡ് ഫുഡ് ഓക്കെ, പരിപ്പ്, ഉരുളക്കിഴങ്ങ്, കടല, അറിയില്ല കടലക്കറി, ഓക്കെ, ഇതൊക്കെ അല്പം ഒന്ന് കൺട്രോൾ ചെയ്യുക. കഴിക്കേണ്ട എന്നല്ല പറഞ്ഞത്. പരിപ്പ് നിങ്ങൾ കറി വയ്ക്കുകയാണെങ്കിൽ ശരിക്കും നല്ലതുപോലെ വെന്ത ശേഷം നല്ല ഉടച്ചെടുക്കുക, നല്ല ഉടച്ച് മഷി പോലെ ഉടച്ചെടുത്ത് വെള്ളം ഒത്തിരി ഒഴിച്ച് അതിനെ കറിയാക്കി കഴിക്കുക. No problem. Okay, gas trouble കൂടുതൽ ഉണ്ടാകത്തില്ല. ഓക്കെ, അതേപോലെ ഉരുളക്കിഴങ്ങായാലും നല്ലതുപോലെ വേവിച്ചുടച്ച് കഴിക്കുക. സാമ്പാറൊക്കെ ചില ആൾക്കാർ ആ ചോറിൽ ശരിക്കും ശരിക്കൊഴിച്ച് ശരിക്കൊഴിച്ച് അങ്ങ് വെട്ടിയടിക്കും. ഉഫ്, ഉം, ടേസ്റ്റോ സാമ്പാർ, രക്ഷ സാമ്പാർ, ഉഫ് ഉഫ്. അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വേറെ വരും, പടക്കം പോകും. മനസ്സിലായില്ലേ? അപ്പം അത് അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് ഗ്യാസ് നമ്മുടെ ബോഡിയിൽ കറണ്ട് പോയി കേട്ടോ. അപ്പോൾ നമുക്ക് ഗ്യാസ് നമ്മുടെ ബോഡിയിൽ ഉണ്ടാക്കുന്നതായിട്ടുള്ള ആഹാര പദാർത്ഥങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാലോ. ഞാൻ പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്കറിയാം, നിങ്ങൾക്കറിയാം, നിങ്ങൾക്കറിയാം. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് കൂടുതൽ പറയുന്നില്ല. ഓക്കെ, അപ്പോൾ അത് ഒഴിവാക്കുക, മാക്സിമം ഒഴിവാക്കുക, കുറച്ച് ദിവസത്തേക്ക് ഒഴിവാക്കുക, അല്പം ഒന്ന് കൺട്രോൾ കൊണ്ടുവന്ന ശേഷം പിന്നെ നിങ്ങൾക്ക് എന്തുകൊണ്ട് കഴിക്കാം, കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ കറണ്ട് വന്നിട്ടുണ്ട്. ഇനി ആ ഒരു ഔഷധം എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇതേപോലൊരു ബൗൾ എടുക്കുക, അതിലേക്ക് ഒരു ടീസ്പൂണ് ചെറു ജീരകം ഇടുക. അതായത് വലിയ ജീരകമല്ല, ചെറിയ ജീരകം ഇടുക. ഓക്കെ, ഇനി ഇതിനെ ഒന്ന് വറുക്കുക. ഓക്കെ, മീഡിയം ചൂട് വെച്ച് വറുത്തെടുക്കുക. എല്ലാവരും ബ്രൗൺ കളറാവണം. ആ പൊട്ടിത്തെറി നിൽക്കുമല്ലോ, ആ പൊട്ടിത്തെറി നിൽക്കുന്നവരെ വറുക്കുക. ഓക്കെ, എന്നിട്ട് അതിനെ അടുപ്പ് ഓഫാക്കി വയ്ക്കുക. ഓക്കെ, ഇനി ഇതൊന്ന് പൊടിച്ചെടുക്കുക. അപ്പോൾ നമ്മളത് നല്ലതുപോലെ വറുത്ത് പൊടിച്ച് എടുത്തു കഴിഞ്ഞു. ഓക്കെ, അങ്ങനെ നമ്മൾ നല്ലതുപോലെ വറുത്ത് പൊടിച്ചെടുത്ത ആ ഔഷധത്തിനെ ഒരു ഗ്ലാസ് തിളപ്പിച്ചാറിയ വെള്ളത്തിൽ തട്ടി കൊടുക്കുക. ഓക്കെ, തട്ടിക്കൊടുത്ത ശേഷം അതിനെ നല്ലതുപോലെ ഒന്ന് ഇളക്കുക. കണ്ടല്ലോ, ഇതേപോലെ നല്ലതുപോലെ നല്ലതുപോലെ ഇളക്കുക. ഇളക്കിയിട്ട് ചെറിയ തരി അതിൽ കാണും. അങ്ങനെ കുടിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ കുടിക്കാം. ചെറിയ തരികൾ ഇതുപോലെ പൊങ്ങി നിൽക്കുകയാണെങ്കിൽ ഇതിങ്ങനെ കുടിക്കാം. ഇങ്ങനെ കുടിക്കാൻ ബുദ്ധിമുട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ, ചില ആൾക്കാർക്ക് തൊണ്ടയ്ക്ക് ചെറിയൊരു പ്രശ്നമൊക്കെ ഉണ്ടാകും. ഓക്കെ, അപ്പോഴത്തേക്കും അങ്ങനെയുള്ള ആൾക്കാർ ചെയ്യേണ്ടത് ഇതിനെ അരിച്ചെടുത്ത് കുടിക്കുക. വീണ്ടും ഇളക്കി കൊടുത്ത ശേഷം അങ്ങനെ അതിനെ അരിച്ചെടുക്കുക. അങ്ങനെ അരിച്ചെടുത്ത് അങ്ങനെ കുടിക്കാം. ഓക്കെ, അപ്പോൾ എന്താ ഇത് കുടിച്ച് കാണിച്ചു തരാം. ഇവിടെ അരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മളിങ്ങനെ കുടിക്കാറുണ്ട്. അതുകൊണ്ട് തൊണ്ടയ്ക്ക് വേറെ പ്രശ്നം നമുക്കില്ല. അങ്ങനെ തൊണ്ടയ്ക്ക് ചെറിയൊരു കീരിപ്പുള്ള ആൾക്കാർ ആ ഒരു തരിയുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഇഷ്ടം ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ അരിച്ചെടുക്കുക. ഓക്കെ, അപ്പോൾ ഇത് കുടിച്ച് കാണിച്ചു തരാം. അപ്പോൾ മനസ്സിലായല്ലോ എങ്ങനെ ഉണ്ടാക്കേണ്ടതെന്ന് മനസ്സിലായല്ലോ. എനിക്കറിയാം നിങ്ങൾക്ക് എല്ലാ ആൾക്കാർക്കും നല്ലപോലെ ഉണ്ടാക്കണമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് കൂടുതൽ പറയുന്നില്ല. നിങ്ങൾ കണ്ടല്ലോ, വീഡിയോ ഉണ്ടല്ലോ, അതേപോലെ ഉണ്ടാക്കിയെടുക്കുക. അങ്ങനെ ഉണ്ടാക്കിയ ശേഷം കുടിച്ച് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഇനി നിങ്ങൾ ചെയ്യേണ്ടത് കണ്ടല്ലോ, ഇതാണ് ഔഷധം. ഔഷധം കുടിച്ച് കാണിച്ചു തരാം. ഞാൻ അല്ല കുടിക്കുന്നത്, എൻ്റെ പ്രിയ പത്നിയായി കുടിക്കുന്നത്. എനിക്ക് കുറേ ഡയറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഇത് കുടിക്കുന്നില്ല. ഓക്കെ, വാ, ഇതൊന്ന് തിരക്കിയോ, അതിൽ കുടിച്ചോ. കണ്ടല്ലോ, നല്ല തരിയൊക്കെ ഉണ്ട്. തരിയോടുകൂടി കുടിച്ചാൽ അത്രയ്ക്ക് ബെറ്ററാണ്. അതായത് തരി കുടിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അരിച്ച് കുടിക്കാം. കുടിച്ചോ, അങ്ങ് പിടിപ്പിക്കാം അങ്ങോട്ട്. എങ്ങനെയുണ്ട്?
സൂപ്പർ.
ഓക്കെ, കണ്ടല്ലോ, മരുന്ന് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് കുടിച്ചും കുടിച്ചും കാണിച്ചു തന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ മനസ്സിലായല്ലോ, ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ. മനസ്സിലായോ? മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോഴൊക്കെ ഇത്രേ ഉള്ളൂ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ എഴുതുക. ഓക്കെ എന്നാ.
Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡിൽ വെച്ച് വീണ്ടും കാണും വരെ എല്ലാവർക്കും ബൈ.